നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside ലേക്ക് സ്വാഗതം. വീണയ്ക്കെതിരായ SFIO അന്വേഷണം കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്താൽ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രിമാരുടെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ട്. അത് KN ബാലഗോപാലിന്റെ പ്ലാൻ ബി അല്ല. കേരളത്തിലെ കോൺഗ്രസ് പിണറായിക്കെതിരെ വാളോങ്ങുമ്പോൾ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന്റെ പിന്തുണയോടെയാണ് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന്റെ ഹർജി എത്തിയതെന്ന് കേൾക്കുന്നു. അന്വേഷണങ്ങൾ സാധാരണഗതിയിൽ ഹൈക്കോടതികൾ സ്റ്റേ ചെയ്യാറില്ല. എന്നാൽ സ്റ്റേ കിട്ടുമെന്ന് പിണറായിക്ക് ആത്മവിശ്വാസമുണ്ട്. കർണാടക ഹൈക്കോടതി ഹർജി തള്ളിയാൽ പിന്നെ പിണറായിക്ക് നിലനിൽപ്പില്ല. സത്യത്തിൽ ഒരു ഭാഗ്യ അന്വേഷണത്തിനാണ് പിണറായി മുതിർന്നത്. 6 മാസത്തേക്ക് സ്റ്റേ കിട്ടിയാൽ അത് മതിയെന്നാണ് പിണറായി കരുതുന്നത്. SFIO അന്വേഷണത്തിനെതിരെ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് കേരള ഹൈക്കോടതിയെ സമീപിക്കാത്തത് ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകൻ മുഖേനയാണ് ഹർജി നൽകിയത്. മനു പി കുൽക്കർണി കർണാടകത്തിലെ എണ്ണം പറഞ്ഞ അഭിഭാഷകനാണ്. ഡൽഹിയിൽ പിണറായിയുടെ സമരത്തിനെത്തിയ കപിൽ സിബലുമായും പിണറായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ CMRLൽ നിന്നും KSIDCയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളിൽ SFIO സംഘം പരിശോധന തുടരുകയാണ്. ഇതിനിടയിലാണ് അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് KSIDCയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO സംഘം പരിശോധനയ്ക്ക് എത്തിയത്. CMRLൽ 2 ദിവസം നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് സംഘം KSIDCയിൽ എത്തിയത്. എക്സാലോജിക്കിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള നടപടിയും ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. നേരിട്ട് ഹാജരാകാനോ അല്ലെങ്കിൽ രേഖകൾ സമർപ്പിക്കാനോ നിർദ്ദേശിച്ച് വീണയ്ക്ക് ഉടൻ നോട്ടീസ് നൽകിയേക്കും. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് KSIDCയും നേരത്തെ കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉടൻ മറുപടി നൽകും. എന്നാൽ സ്റ്റേ കിട്ടിയില്ല. KSIDCക്ക് സ്റ്റേ ലഭിച്ചിരുന്നെങ്കിൽ വീണയ്ക്ക് കർണാടകത്തിൽ പോകേണ്ടി വരില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിലാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടന്നത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെയും പരിശോധന. അതേസമയം മകൾക്കെതിരായ SFIO അന്വേഷണം മുഖ്യമന്ത്രിയെ ഉന്നമിട്ടാണെന്ന വിലയിരുത്തലിലാണ് CPM. അന്വേഷണത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് CPM secretariat തീരുമാനം. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള CPM പിന്തുണ. കരാറിൽ ROC ഗുരുതര ക്രമക്കേട് കണ്ടെത്തി അന്വേഷണം SFIO ഏറ്റെടുത്തപ്പോഴും മുഖ്യമന്ത്രിക്കും മകൾക്കും പാർട്ടി ശക്തമായ പ്രതിരോധം തീർക്കുകയാണ്.
PC ജോർജിന്റെ കാലിൽ പിടിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള മറ്റൊരു പോംവഴി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് ആരോപിച്ചു. മകൾ വീണ വിജയൻ തന്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നാണ് ഷോണിന്റെ ആരോപണം. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് ചൂണ്ടിക്കാട്ടിയാണ് ഷോണിന്റെ വാദം. വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പയായി കിട്ടിയ 78 ലക്ഷവുമാണ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണമായി ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നത്. ഡയറക്ടറായ വീണയിൽ നിന്ന് തന്നെയെടുത്ത 78 ലക്ഷത്തിന്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനമെന്നാണ് ഷോണിന്റെ വാദം. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കണമെന്നുമാണ് ഷോണിന്റെ ആവശ്യം. മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് തടയിടാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി അപ്രതീക്ഷിതമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ROCയുടെയും അന്വേഷണങ്ങൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത് എന്ന് ചോദിച്ച കോടതി കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയും അന്വേഷണവും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളി. അതാണ് വീണയുടെ കമ്പനിയുടെ ആവശ്യം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ പിണറായിക്കുണ്ട്. നാളെ പിണറായിയെ പിടിച്ച് ജയിലിൽ അടച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്നാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞത്. വീണ വിജയന് എതിരായ അന്വേഷണത്തിലും രാഷ്ട്രീയം കണ്ടെത്തുകയാണ് രാജ്യം. ഇക്കാര്യത്തിൽ പിണറായിയുടെ മാനേജ്മെന്റ് വിജയിച്ചു. ഇപ്പോൾ പിണറായി വിശുദ്ധനും കേന്ദ്ര സർക്കാർ ചെകുത്താനുമായി മാറിക്കഴിഞ്ഞു. ഇത്രയും കാലം പിണറായിക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും സംരക്ഷണം ലഭിച്ചിരുന്നു. കോൺഗ്രസുമായുള്ള അഭിപ്രായ ഭിന്നതകളായിരുന്നു കാരണം. എന്നാൽ പിണറായിയും പ്രതിപക്ഷവും തമ്മിലുള്ള അഭിപ്രായ ഐക്യം അദ്ദേഹത്തിന് വിനയായി മാറും. CBIക്ക് മുന്നിൽ തന്നെയാണ് പിണറായിയുടെ ലാവ്ലിൻ കേസുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരായ CBI ഹർജിയും വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെയുമുള്ള മറ്റ് പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതിയിലുള്ളത്. 1995 ഓഗസ്റ്റ് 10-ന് ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി വൈദ്യുതി വകുപ്പ് കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 374 കോടി രൂപയുടെ പദ്ധതി നവീകരണത്തിൽ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ് കേസ്. ആകെ 9 പ്രതികളാണ് ഉള്ളത്. അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, വൈദ്യുതി വകുപ്പ് മുൻ ജോയിന്റ് സെക്രട്ടറി A Francis, SNC Lavalin company, വൈദ്യുതി വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ അക്കൗണ്ട്സ് മെമ്പർ KG Rajasekharan Nair, മുൻ ചീഫ് എഞ്ചിനീയർ M Kasturi Ranga Iyer, മുൻ board chairman PA Siddhartha Menon, SNC Lavalin കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് എന്നിവരാണ് പ്രതികൾ. ഇത്രയും കാലം ഇതിൽ നിന്നും പിണറായി രക്ഷപ്പെട്ടു നിൽക്കുകയായിരുന്നു. നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള നേതാക്കളെ പിണറായി സ്വാധീനിക്കുന്നുണ്ട്. അമിത്ഷായുമായി പിണറായിക്ക് യാതൊരു ബന്ധവുമില്ല. ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നടപടിയെടുക്കേണ്ടത് അമിത്ഷായാണ്. നിതിൻ ഗഡ്കരിയെ ഉപയോഗിച്ച് അമിത്ഷായെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പാമ്പൻ പാലമാണ് BJPയുടെ ദേശീയ നേതാവും ഗതാഗത മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ലാവ്ലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായിയെ സഹായിക്കുന്നത് നിതിൻ ഗഡ്കരിയാണെന്നാണ് പറയപ്പെടുന്നത്. ഗഡ്കരിക്ക് പ്രധാനമന്ത്രിയുമായുള്ള അടുപ്പം വിശ്വപ്രസിദ്ധമാണ്. നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ അതിഥിയായി ക്ലിഫ് ഹൌസിൽ എത്താറുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഒരിക്കൽ മന്ത്രി റിയാസ് ഗഡ്കരിക്കെതിരെ രംഗത്ത് എത്തിയപ്പോൾ പിണറായി ക്ഷുഭിതനായത് വാർത്തയായി മാറിയിരുന്നു. ഇത്രയും കാലം യെച്ചൂരിയെ പിണറായി മൈൻഡ് ചെയ്യില്ലായിരുന്നു. യെച്ചൂരി ആവശ്യപ്പെട്ടാൽ കേൾക്കാനുള്ള ബാധ്യത പിണറായിക്കില്ല. യെച്ചൂരി ദുർബലനായത് തന്നെയാണ് കാരണം. എന്നാൽ യെച്ചൂരിയെ പിണറായി പിണക്കില്ല. കാരണം ദേശീയതലത്തിൽ CPM-നെ നിലനിർത്തുന്ന ബ്രാൻഡാണ് യെച്ചൂരി. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും റിപ്പീറ്റ് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനുമെതിരെ എടുത്ത കേസുകൾ BJP ആവശ്യപ്രകാരമാണെന്നുമുള്ള നിരവധി പരാതികൾ കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. യെച്ചൂരി ഇപ്പോൾ കേരളത്തിലേക്ക് വല്ലപ്പോഴുമാണ് വരുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലും അധികം പങ്കെടുക്കുന്നില്ല. പിണറായിയെ ഡൽഹിയിൽ കാണുന്നതൊഴിച്ച് നിർത്തിയാൽ അവർ തമ്മിൽ ആശയവിനിമയവും ഇല്ല. സംസ്ഥാന സെക്രട്ടറി MV Govindan യെച്ചൂരിയെ കാണാറുണ്ട്. സംസ്ഥാന CPM-ന്റെ പോക്കിൽ യെച്ചൂരിക്ക് ആശങ്കയുണ്ട്. ഇക്കാര്യം അദ്ദേഹം MV ഗോവിന്ദനുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ പിണറായിക്കൊപ്പം നിൽക്കാൻ മാത്രമേ MV Govindan കഴിയുകയുള്ളൂ. എന്നാൽ പാർട്ടി സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റേതായ നിലപാട് ഇക്കാര്യത്തിലുണ്ട്. ടെലഗ്രാഫ് പോലുള്ള പത്രങ്ങൾ യെച്ചൂരിയുടെ നിസ്സഹായ അവസ്ഥ വാർത്തയാക്കിയിരുന്നു. തന്റെ നിസ്സഹായ അവസ്ഥ യെച്ചൂരി മാധ്യമ ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. മുൻപ് VS ഗ്രൂപ്പുകാരനായിരുന്നു യെച്ചൂരി. VS കിടപ്പിലായതോടെയാണ് യെച്ചൂരിയുടെ കഷ്ടകാലം തുടങ്ങിയത്. പഴയ VS ഗ്രൂപ്പുകാരനെ പിണറായി അംഗീകരിച്ചത് അദ്ദേഹം പിണറായിക്ക് മുൻപിൽ കീഴടങ്ങിയതുകൊണ്ടാണ്. പിണറായിയെ എതിർത്താൽ താൻ CPM general secretary സ്ഥാനത്ത് കാണില്ലെന്ന് യെച്ചൂരിക്ക് അറിയാം.
പിണറായിയുടെ തകർച്ചയിൽ യെച്ചൂരി സന്തുഷ്ടനാണ്. താഴെ വീണ പിണറായിയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് യെച്ചൂരിക്കുള്ളത്. സിപിഎമ്മിലെ ഉന്നത നേതാക്കളെല്ലാം തന്നെ രഹസ്യമായി പിണറായിക്കെതിരെ സംസാരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി ആകട്ടെ പിണറായിയുടെ ദൈനംദിന കാര്യങ്ങളോട് തീരെ സുഖകരമല്ലാത്ത വിധത്തിലാണ് പ്രതികരിക്കുന്നത്. തന്റെ മകൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ എം വി ഗോവിന്ദൻ സഹായിക്കുന്നില്ലെന്ന ബോധ്യം പിണറായിക്കുണ്ട്. ചിലരെല്ലാം പിണറായിക്ക് ജയ് വിളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ തളർച്ചയിൽ ആഹ്ലാദ ചിത്തരാണ് പലരും. അമിത്ഷായെയാണ് പിണറായിക്ക് ഏറ്റവും ഭയം. അതിൽ നിന്ന് കരകയറാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. അന്വേഷണം സിബിഐ ഏറ്റെടുത്താൽ പിണറായി ശരിക്കും ബുദ്ധിമുട്ടും. ഇതാണ് കേന്ദ്രത്തിന്റെ പ്ലാൻ ബി.